ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ. ഓം സച്ചിദാനന്ദരൂപായ ബ്രഹ്മവിദ്യാപ്രദായിനി നാരായണായ ഗുരവേ നമസ്തുഭ്യം ദയാലവേ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരസ്യാക്ഷി ശരചന്ദ്രമരീചികേ. ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവന്റെയും അമ്മ തമ്പുരാട്ടി ശിവഗിരീശ്വരി ശ്രീ ശാരദയുടെയും തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. Sreeguruvum Sreesharadayum കുടുംബത്തിൻ്റെ കോർഡിനേറ്റർ ശ്രീ അനിൽജി അവർകൾ, ആചാര്യനും രക്ഷാധികാരിയുമായ ശ്രീ മനോജ് ശാസ്ത്രി സർ, ആചാര്യ സുലേഖ ഷാജിമാം, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ആത്മസഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ എല്ലാവർക്കും വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ വർഷം തോറും നടന്നു വരുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം ഈ വർഷവും കർക്കിടക മാസം ഒന്നാം തീയതി ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഇന്ന് പന്ത്രണ്ടാം ദിവസം തൃപ്പാദ സമർപ്പണം ചെയ്യേണ്ടത് ആത്മോപദേശ ശതകത്തിലെ പന്ത്രണ്ടാം മന്ത്രമാണ്. ഭഗവാന്റെയും അമ്മത്തമ്പുരാട്ടിയുടെയും കാരുണ്യം കൊണ്ട് അത് വ്യാഖ്യാനം ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഇതിന് വഴിയൊരുക്കി തന്ന അഡ്മിൻ പാനൽ അംഗങ്ങളോട് നന്ദി അറിയിക്കട്ടെ. ആത്മോപദേശ ശതകത്തിനെ മലയാളത്തിൻ്റെ ഭഗവത്ഗീത എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ആത്മാവിനെ സുവ്യക്തമായ രൂപത്തിൽ നിരൂപണം ചെയ്തിരിക്കുകയാണ് ഇതിനുള്ളിൽ. അതെ, ആത്മാവിനെ കുറിച്ചുള്ള ഉപദേശങ്ങളുടെ ശതകമാണ്. നൂറ് മന്ത്രങ്ങളാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്.
വാക്കിനും മനസ്സിനും ഗോചരമല്ലാത്തതാണ് ആത്മാവ്. ആത്മാവിനെ കുറിച്ചുള്ള ഉപദേശം നേരിട്ട് ഗ്രഹിക്കുവാൻ സാധ്യമല്ല. ഗുരുവിൻ്റെ ഉപദേശത്തിൽ അടിയുറച്ച വിശ്വാസമാണ് ശ്രദ്ധ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. മഹാഗുരുവിൽ അടിയുറച്ച വിശ്വാസത്തോടെ മൃഗേന്ദ്രമുഖത്തിൽ എഴുതിയിരിക്കുന്ന ഈ കൃതി മനനം ചെയ്യുന്നതിനു വേണ്ടി തെരഞ്ഞെടുത്തത് ഉത്തമമാണ്. നിത്യവും സ്വയം പ്രകാശവുമാണ് ആത്മാവ്. ആ ആത്മാവാണ് നാം എല്ലാവരും. അതാണ് അറിയേണ്ടത്. അതറിയുവോളം എന്തെല്ലാം അറിഞ്ഞാലും നാം യഥാർത്ഥമായ അറിവുള്ളവരാകുന്നില്ല. ഇങ്ങനെ ആത്മതത്വത്തെ ശിഷ്യന്മാർക്ക് ചൊല്ലിക്കൊടുക്കണമെന്ന് സ്വാമി തൃപ്പാദങ്ങൾ പിൽക്കാലത്ത് ഗുരുക്കന്മാരായി തീരേണ്ട തൻ്റെ ശിഷ്യന്മാരോട് ഉദ്ബോധിപ്പിക്കുന്നു. നമുക്ക് ആ പന്ത്രണ്ടാം മന്ത്രമൊന്ന് നോക്കാം. തൊലിയുമെലുമ്പുമലം ദുരന്തം അന്തകലകളുമേന്തും അഹന്തയൊന്നു കാൺക. പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്തവര വരം തരേണം. ജീർണിച്ച് നശിക്കുന്ന തൊലി, എല്ല്, പലതരം അഴുക്കുകൾ ഇവ ചേർന്ന ദേഹത്തെയും സങ്കല്പത്തിൻ്റെ വിവിധ ഘട്ടങ്ങളായ ബുദ്ധി, മനസ്സ്, ചിത്തം എന്നീ അന്തഃകരണ ഘടകങ്ങളെയും ഉണ്ടാക്കി അനുഭവിക്കുന്നത് ഞാനെന്ന അഹംബോധം മാത്രമാണ്. സത്യാനുഭവത്തോടെ ഈ അഹന്ത ഇല്ലാതാകും. അവിദ്യ നശിച്ച് ഈ അഹങ്കാരം വരാതിരിക്കാൻ കാരുണ്യത്തോടെ അനുഗ്രഹിക്കണമെന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അവിദ്യ നശിച്ചാൽ മാത്രമേ ഈ അഹംബോധം പൂർണ്ണ ബ്രഹ്മത്തെ പ്രാപിക്കുകയുള്ളൂ.
ഈ ശരീരത്തെ, അതിൻ്റെ ദോഷവശങ്ങളെ പല വഴികളിലൂടെ പറഞ്ഞ് സ്വാമി തൃപ്പാദങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഉറപ്പിക്കുകയാണ്. തൊലി നമ്മുടെ ത്വക്കാണ്, എലുമ്പ് എല്ല്. എലുമ്പ് എന്നുള്ളതൊരു തമിഴ് വാക്കാണ്. മലം ശരീരത്തിൽ ഏതെല്ലാം രീതിയിലുള്ള അഴുക്കുകളുണ്ടോ അതാണ്. ദുരന്തമന്ത കലകളുമേന്തും അഹന്തയൊന്നു കാണുക. ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് എന്താണ്? ജീർണിച്ചു പോകല. ഇവിടെ പറയുന്ന ദുരന്തം അപകടത്തെക്കുറിച്ചുള്ള ദുരന്തമല്ല. അന്തഃകലകൾ എന്നത് ബുദ്ധി, മനസ്സ്, ചിത്തം ഇങ്ങനെയുള്ള അന്തഃകരണങ്ങളാണ്. അഹന്ത, അവിടെ അഹങ്കാരം കൂടിയുണ്ട്. ഇതൊക്കെ പൊലിയും പൊലിഞ്ഞു പോകുന്നതെല്ലാം അന്യയാണ്, അസത്താണ്. ഇവിടെ വീണ്ടും വീണ്ടും സ്വാമി തൃപ്പാദങ്ങൾ നമ്മുടെ ഈ ശരീരത്തോടുള്ള സമീപനത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ ജീർണിച്ചു പോകുന്ന ചീത്തയായിട്ടുള്ള ഒന്നാണ് ഈ ശരീരം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലും തൊലിയും മാംസവും രക്തവും മലവുമൊക്കെ നിറഞ്ഞൊരു ഭാണ്ഡക്കെട്ടാണ് ഈ ശരീരം. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ജീവനുള്ളപ്പോഴും ജീവൻ പോയി കഴിഞ്ഞാലും അഴുക്ക് തന്നെയാണ്. ആരുടെ ശരീരം എടുത്താലും ഇതിൽ ഭേദമില്ല. മത്സ്യമാംസാദികൾ ശവക്കറികളാണ് എന്ന് സ്വാമി തൃപ്പാദങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇങ്ങനെ നശിച്ചു പോകുന്ന ശരീരത്തിൽ വലിയൊരു അഹന്ത, അതായത് ഞാനെന്ന ഭാവം, മനസ്സ്, ബുദ്ധി ഇതെല്ലാം കൂടിച്ചേർന്ന് നമ്മളെ ഒരു പരുവമാക്കി നിർത്തുകയാണ്. ഇതിനെയാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. ഈ അഹങ്കാരം കൂടിക്കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് കുടികൊള്ളുന്ന ചൈതന്യത്തെ തിരിച്ചറിയാൻ പറ്റാതെ നശിച്ചു പോകുന്നു. അതറിയാതെ ഒരുവൻ ഉപദ്രവിക്കുന്നു, കൊല്ലുന്നു. ഞാനെന്ന ഭാവം ഇത് തോന്നായിക വേണമെന്നും അഖിലം ഞാനിതെന്ന ഭാവം ഇത് തോന്നേണമെന്നും കവി ഭക്തിയുടെ തലത്തിൽ പാടുമ്പോൾ ഇവിടെ വലിയൊരു അഹന്ത വരാ വരം തരണം എന്ന് സ്വാമി തൃപ്പാദങ്ങളും പറയുന്നു. ഒരു തലത്തിലേക്ക് ഉയരുവാനായിട്ടുള്ള ഒരു വരമാണ് എനിക്ക് വേണ്ടത്. ഇവിടെ തരുവിനടിക്ക് തപസ് ചെയ്തു വാഴുന്ന ശിഷ്യൻ സാക്ഷാത്കാരം നേടിയിരിക്കുന്ന സർവ്വതിനും തണലേകിക്കൊണ്ട് ശാന്തി പ്രദാനം ചെയ്തുകൊണ്ട് വിരാജിക്കുന്ന സ്വാമിയെ തൃപ്പാദങ്ങളുടെ അടുത്താണ് ഈ ഒരു വരത്തെക്കുറിച്ച് ചോദിക്കുന്നത്.
അപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ ഇങ്ങനെ പറയുന്നു, എന്ത് ഞാൻ ഞാൻ എന്ന് വിചാരിക്കുന്നത് ഇങ്ങനെയുള്ളൊരു ഭാണ്ഡക്കെട്ടിനെയാണ്. അതുകൊണ്ട് അഹങ്കാരത്തിന് ഉടമയായിട്ട് മാറുകയല്ല, മറിച്ച് ഇതിനെയെല്ലാം പ്രകാശിപ്പിക്കുന്ന സത്യത്തിൻ്റെ തലത്തിലേക്ക് മാറുകയാണ് വേണ്ടത്. ഇവിടെ രണ്ടു തരം അഹന്തയെപ്പറ്റി നിരൂപണം ചെയ്യുന്നുണ്ട്. ഒന്ന് ശരീരാദികളിലുള്ള അഹന്തയാണ്. ആ അഹന്തയാകട്ടെ ആത്മാവ് ശരീരാദികളിൽ നിന്നും വേറെയാണെന്നും വിചാരിക്കുകയും അവ വ്യത്യാസമില്ല എന്ന് കാണുമ്പോൾ വിവേകം ഉണ്ടാകുന്നതോടുകൂടി ആ ചിന്ത ഇല്ലാതായി തീരുകയും ചെയ്യും. മറ്റൊരു അഹന്ത കൂടി എല്ലാവരിലുമുണ്ട്. അത് നിർവിശേഷമായ അഹംബുദ്ധിയാണ്. ആ അഹംബുദ്ധി അല്ലെങ്കിൽ അഹന്തയാകട്ടെ ശരീരാദികളിലുള്ള അഹന്തയിൽ നിന്ന് അന്യയാകുന്നു. അത് പ്രാപഞ്ചിക ദശയിൽ ഏറ്റവും മറഞ്ഞിട്ടാണെങ്കിലും നിശ്ചയമായും സ്ഫുരിക്കുന്നുണ്ട്. അനിത്യങ്ങളായ ശരീരാദികളിലുള്ള അഹന്ത പാടെ നീങ്ങുന്നതോടുകൂടി സച്ചിദാനന്ദഘനമായ ആത്മാവ് തന്നെയാണ് താനെന്നുള്ള നിശ്ചയം കൈവരും. ആ അഹന്തയുടെ പൊലിഞ്ഞു പൂർണ്ണമാകൽ തന്നെയാണ് സർവരും ആത്മാവാണെന്നുള്ള അവബോധത്തിൽ നിന്നും ഉദയം ചെയ്യുന്നത്. രണ്ടു തരം അഹന്തയെക്കുറിച്ച് പറഞ്ഞതിൽ ആദ്യത്തേതാണ് ദുഃഖകാരണമായി ദൃഷ്ടമായത്. അവിദ്യ തന്നെയാണ് അതിന് കാരണം. അത് കൂടുന്തോറും ദുഃഖവും ഏറുന്നതാണ്. വലിയൊരഹന്ത വരാതിരിക്കണമെന്ന് ആശംസിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരാദികളിലുള്ള അഹന്ത ഒന്നിനൊന്ന് വർദ്ധിക്കുവാൻ ഇടയാകരുതെന്നും നേരെ മറിച്ച് എത്രയും പെരുകിപ്പോയാൽ അതിനെ നീക്കുന്നത് ദുഷ്കരമായേക്കുമെന്നുമാണ്. ആ അഹന്ത വലിപ്പം പ്രാപിക്കാതിരിക്കാൻ സർവേശ്വരൻ അഥവാ സർവേശ്വരനിൽ നിന്നും അഭിന്നമായ ഗുരു കനിഞ്ഞ് അനുഗ്രഹിച്ചാലേ സാധ്യമാവുകയുള്ളൂവെന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നു. പൊലിഞ്ഞു പൂർണ്ണമാകുന്ന രണ്ടാമത്തെ അഹന്തയാകട്ടെ നിരന്തരമായ ശ്രവണാദിയായ സാധനയാൽ സ്വയം സമ്പാദിക്കേണ്ടതാണ്.
ഒരു സാധകൻ എല്ലാം ഭഗവത് പാദങ്ങളിൽ സർവാർപ്പണം ചെയ്ത് സർവം ഭഗവന്മയമായി ഭാവന ചെയ്യുക മാത്രമാണ് അഹന്തയെ ജയിക്കാനുള്ള എളുപ്പവഴി. അതുകൊണ്ടാണ് സ്വാമി തൃപ്പാദങ്ങൾ ശ്ലോകത്തിൻ്റെ അവസാനം വലിയൊരഹന്ത വര വരം തരണം എന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാം. തൊലിയുമെലുമ്പുമലം ദുരന്ത അന്ധകലകളുമേന്തും അഹന്തയൊന്നു കാൺക, പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്തവര വരം തരേണം. ഈ എളിയ വാക്കുകൾ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഭഗവാന്റെയും അമ്മ തമ്പുരാട്ടിയുടെയും അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.